നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീടുകളിൽ ചെടി നട്ടു വളർത്തുന്നത് പലരുടെയും ഇഷ്ടവിനോദങ്ങളിലൊന്നാണ്. പലപ്പോഴും വീട്ടിലെ സ്ത്രീകൾ തന്നെയാണ് ഈ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കാണിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ വീട്ടുമുറ്റത്തോ അല്ലെങ്കിൽ പരിസരത്തോ ഒരു കാരണവശാലും നട്ടു വളർത്താൻ പാടില്ലാത്ത ചില ചെടികളെ കുറിച്ചാണ്. ചില ചെടികൾ നമ്മുടെ വീടിൻ്റെ ചില ഭാഗങ്ങളിൽ വളർത്തിക്കഴിഞ്ഞാൽ അത് വളരെയധികം ദോഷങ്ങൾ വിളിച്ചു വരുത്തും. വീട്ടിലെ മനസ്സമാധാനം പൂർണ്ണമായിട്ടും ഇല്ലാതാക്കും. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഇങ്ങനെയുള്ള ചില ചെടികളെ കുറിച്ചാണ്. ഈ ചെടികൾ നിങ്ങളുടെ വീട്ടിൽ ഈ പറയുന്ന ഭാഗത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് തന്നെ അത് മാറ്റാനായിട്ട് ശ്രമിക്കണം. വീട്ടിലുള്ള സ്ത്രീകൾക്കാണ് ഇത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ ചെടികളാണ് അത് എന്നുള്ളത് നമുക്ക് നോക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ചില ചെടികൾ വീട്ടിലുണ്ടായിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ വീടിൻ്റെ ചില ഭാഗങ്ങളിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ വീട്ടിലെ സ്ത്രീകളുടെ കണ്ണീര് തോരില്ല എന്നാണ് പറയുന്നത്. എല്ലാം ഉണ്ടെങ്കിലും ഒരിക്കലും മനസമാധാനമായിട്ട് ആ വീട്ടിൽ ജീവിക്കാനാവില്ല. ഒന്നിനു പിറകെ ഒന്നായിട്ട് പ്രശ്നങ്ങൾ, ദുരിതങ്ങൾ, ദുഃഖങ്ങൾ ഒക്കെ വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ഇനി പറയുന്ന ചെടികളോ വൃക്ഷങ്ങളോ ഈ പറയുന്ന സ്ഥാനത്ത് നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾ മാറ്റിയിരിക്കണം. ഒന്നാമതായിട്ട് തന്നെ നമുക്ക് കയ്പുള്ള ഫലവർഗ്ഗങ്ങൾ നൽകുന്ന ചെടിയെക്കുറിച്ച് നോക്കാം. വീടിൻ്റെ വടക്ക് ദിക്കിൽ ഒരു കാരണവശാലും കയ്പുള്ള ഫലവർഗ്ഗങ്ങൾ തരുന്ന ഒരു ചെടിയും ഉണ്ടാവാനായിട്ട് പാടില്ല. കാഞ്ഞിരം, പാവയ്ക്ക ഇതൊക്കെയും തന്നെ കയ്പുള്ള ഫലവർഗ്ഗങ്ങൾ ഉണ്ടാവുന്ന ചെടികളാണല്ലേ. ഇവയൊന്നും തന്നെ ഒരു കാരണവശാലും നിങ്ങളുടെ വീടിൻ്റെ വടക്ക് ദിക്കിൽ നടാനായിട്ടോ അല്ലെങ്കിൽ വളർത്താനായിട്ടോ പാടുള്ളതല്ല. വടക്ക് ദിക്കിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സസ്യങ്ങൾ എന്ന് പറയുന്നത് മധുരമോ പുളിയോ ഉള്ള ചെടികളാണ്. അതിന് പറ്റിയ സ്ഥാനമാണ് വടക്ക് വശം എന്ന് പറയുന്നത്. ഇങ്ങനെ നിങ്ങളുടെ വീട്ടിൽ കയ്പുള്ള ഫലങ്ങളാണ് നിങ്ങൾ വടക്കു ഭാഗത്ത് നടുന്നത് എന്നുണ്ടെങ്കിൽ വീട്ടിൽ ദാരിദ്ര്യവും സങ്കടവുമായിരിക്കും ഉണ്ടാവുന്നത്. ഇനി രണ്ടാമത്തെ ചെടി എന്ന് പറയുന്നത് ശംഖുപുഷ്പമാണ്. വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു സസ്യമാണ് ശംഖുപുഷ്പം അല്ലെ? നമുക്കൊക്കെ അറിയാം ശംഖുപുഷ്പം വീട്ടിൽ പൂത്തു കഴിഞ്ഞാൽ വളരെയധികം നല്ലതാണ്. എന്നാൽ വീടിൻ്റെ രണ്ട് സ്ഥാനങ്ങളിൽ ഒരു കാരണവശാലും ശംഖുപുഷ്പം നടാനായിട്ട് പാടുള്ളതല്ല. ഇതിൽ ഒന്നാമത്തെ സ്ഥാനം എന്ന് പറയുന്നത് വീട്ടിൻ്റെ അലക്കുകല്ലിനോട് ചേർന്നിട്ടുള്ളതാണ്. അലക്കുകല്ലിനോട് ചേർന്ന് ഒരു കാരണവശാലും ശംഖുപുഷ്പം വളർത്തരുത്. അതുപോലെ തന്നെ ബാത്റൂമിനോട് ചേർന്നും ശംഖുപുഷ്പം പാടില്ല.
ഇങ്ങനെ ബാത്റൂമിനോടോ അല്ലെങ്കിൽ അലക്കുകല്ലിനോടോ ചേർന്ന് വീട്ടിലെ ശംഖുപുഷ്പങ്ങൾ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വളർത്തിക്കഴിഞ്ഞാൽ വീട്ടിലുള്ള സ്ത്രീകൾക്ക് കണ്ണീരൊഴിയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ബാത്റൂമിനോട് ചേർന്നോ അല്ലെങ്കിൽ അലക്കുകല്ലിനോട് ചേർന്നോ ശംഖുപുഷ്പം ഉണ്ടെങ്കിൽ അത് നീലയോ വെള്ളയോ ആയിക്കൊള്ളട്ടെ, ഏത് തന്നെയാണെങ്കിലും നിങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ഒന്നുകിൽ അത് വെട്ടിക്കളയുക, അല്ലെങ്കിൽ അത് പിഴുതെടുത്ത് മാറ്റി നടുക. ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്ന് നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം. ഈ രണ്ട് സ്ഥാനങ്ങളിൽ ശംഖുപുഷ്പം ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ മൂദേവി വന്നു കയറും. അപ്പോൾ ആ ഒരു കാര്യം വളരെ പ്രാധാന്യത്തോടെ എല്ലാവരും കാണാനായിട്ട് ശ്രമിക്കണം. ഇനി അടുത്തതായിട്ട് നിങ്ങളുടെ വീടിൻ്റെ വടക്ക് കിഴക്കേ മൂല, അതായത് ഈശാന കോണില് മുള്ളുള്ള ചെടികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒരിക്കലും ആ ഒരു മൂലയിൽ വയ്ക്കാനായിട്ട് പാടുള്ളതല്ല. കള്ളിമുൾച്ചെടി, മുള്ളുമുരിക്ക്, റോസാ ചെടി, നല്ല പുഷ്പങ്ങൾ ഉണ്ടാകുന്ന ചെടിയാണ് റോസാ ചെടി അല്ലേ? പലരും ഈ വീടിൻ്റെ എല്ലാ ഭാഗങ്ങളിലും റോസാ ചെടി നട്ട് വളർത്താറുണ്ട്. എന്നാൽ വടക്ക് കിഴക്കേ മൂലയായിട്ടുള്ള ഈശാന കോണിൽ നിങ്ങൾ മുള്ളുള്ള ഒരു ചെടിയും വയ്ക്കാനായിട്ട് പാടില്ല. മനസ്സമാധാനം നഷ്ടപ്പെടും എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈശാന കോണിൽ മുള്ളുള്ള ഏതെങ്കിലും സസ്യങ്ങൾ വളർത്തുന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് മാറ്റി നടാനായിട്ട് ശ്രമിക്കുക. ഇനി അടുത്തത് മൊസാണ്ടയാണ്. ഈ ചെടി നമ്മുടെ വീടിൻ്റെ മെയിൻ ഡോറിന് നേരെയായിട്ട് വളർത്താൻ പാടില്ല. ഇങ്ങനെ മെയിൻ ഡോറിന് നേരെയായിട്ട് മൊസാണ്ട വളർത്തിക്കഴിഞ്ഞാൽ ധനികനും കടക്കാരനാകും എന്നാണ് പറയുന്നത്. അത്രമേൽ സാമ്പത്തിക പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ നിങ്ങളുടെ മെയിൻ ഡോറിന് നേരെയായിട്ട് മൊസാണ്ട ചെടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വെട്ടിക്കളയണം. അടുത്തത് മണി പ്ലാന്റ് ആണ്. ഇന്ന് ഒട്ടുമിക്ക എല്ലാ വീടുകളിലും നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു ചെടിയാണ് മണി പ്ലാന്റ്. വീട്ടിൽ ധനവരവിനായിട്ട് വയ്ക്കുന്ന ഒരു ചെടിയാണ് മണി പ്ലാന്റ് എന്ന് പറയുന്നത്. എന്നാൽ വടക്ക് കിഴക്കേ മൂലയിൽ നിങ്ങൾ ഒരു കാരണവശാലും മണി പ്ലാന്റ് വയ്ക്കാനായിട്ട് പാടുള്ളതല്ല. വടക്ക് കിഴക്കേ മൂലയിൽ മണി പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ ദുരിതപൂർണമായിട്ടുള്ള ജീവിതമായിരിക്കും നിങ്ങളെ തേടി വരുന്നത്. നിങ്ങൾ എന്തിനാണോ മണി പ്ലാന്റ് വയ്ക്കുന്നത്? ധനവരവിനായിട്ടാണല്ലേ? എന്നാൽ അതിൻ്റെ വിപരീത ഫലമായിരിക്കും നിങ്ങൾക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീട്ടിൽ വടക്ക് കിഴക്കേ മൂലയിലായിട്ട് മണി പ്ലാന്റ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് തന്നെ അത് മാറ്റി സ്ഥാപിക്കുക. നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇനി അടുത്തതായിട്ട് വീടിൻ്റെ കന്നിമൂലയിൽ പാടില്ലാത്ത മൂന്ന് ചെടികളെ കുറിച്ച് പറയാം. വീട്ടിലെ സ്ത്രീകൾക്കും കുട്ടികൾക്കുമാണ് ഏറ്റവും ദോഷം വരുന്നത് കന്നിമൂലയിൽ ഈ ഒരു മൂന്ന് ചെടികൾ വെച്ച് കഴിഞ്ഞാൽ. തുളസി, മന്ദാരം, മഞ്ഞൾ, ഈ മൂന്ന് ചെടിയാണ് നമ്മൾ ഒരു കാരണവശാലും കന്നിമൂലയിൽ നടാൻ പാടില്ലാത്ത ചെടികൾ. മഹാലക്ഷ്മി സാന്നിധ്യമുള്ള ചെടികളാണ് ഇത് മൂന്നും. അസുരദിക്കായിട്ടുള്ള കന്നിമൂലയിൽ ഇവ നമ്മൾ നട്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഉയർച്ചയുണ്ടാവില്ല.
നമുക്കറിയാം, കന്നിമൂല എന്ന് പറയുന്നത് വളരെ ഊർജം നിറഞ്ഞ ഒരു സ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ പലരും തുളസിച്ചെടി കന്നിമൂലയിൽ നടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ദോഷം വിളിച്ചു വരുത്തുന്ന ഒരു കാര്യമാണ് ഇത് എന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങളുടെ വീടിന്റെ കന്നിമൂലയിൽ നിങ്ങൾ നട്ടതോ അല്ലെങ്കിൽ അതായിട്ട് തന്നെ കിളിർത്ത് വന്നതോ ആയാലും ഈ പറഞ്ഞ മൂന്ന് ചെടികൾ ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ നിർബന്ധമായിട്ടും അത് മാറ്റി നടുക. ഇനി അടുത്ത രണ്ട് സസ്യങ്ങളാണ് മുരിങ്ങയും കറിവേപ്പും. ഒട്ടുമിക്ക വീടുകളിലും നമ്മുടെ സ്വയം ആവശ്യങ്ങൾക്കായിട്ടെങ്കിലും നട്ടു വളർത്തുന്ന രണ്ട് ചെടികളാണ് ഈ പറഞ്ഞ രണ്ടും. ഈ രണ്ടും കിണറിനോട് ചേർന്ന് ഒരു കാരണവശാലും വളർത്താൻ പാടുള്ളതല്ല. ദോഷസ്ഥാനമാണ്. കിണറിനോട് ചേർന്നാണ് നിങ്ങളിത് നടുന്നത് എന്നുണ്ടെങ്കിൽ ദോഷസ്ഥാനത്താണ് ഈ രണ്ട് ചെടിയും ഇരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. ഇങ്ങനെ നട്ട് വളർത്തിക്കഴിഞ്ഞാൽ ആ വീട്ടിൽ പ്രശ്നങ്ങളും ദുരിതങ്ങളും വന്നുകൊണ്ടേയിരിക്കും. ഒരു കാരണവശാലും നിങ്ങൾക്ക് ഉയർച്ചയുണ്ടാവില്ല. അപ്പോൾ ഈ ഒരു കാര്യവും വളരെ പ്രാധാന്യത്തോടെ കാണേണ്ടതായിട്ടുണ്ട്. ഇനി അടുത്തത് കടപ്ലാവാണ്. വീടിനോട് ചേർന്ന് ഒരു കാരണവശാലും കടപ്ലാവ് ഉണ്ടാവാൻ പാടില്ല. ഇന്ന് ഒരുപാട് വീടുകളുടെ വീട്ടുമുറ്റത്തായിട്ടൊക്കെ കടപ്ലാവ് കാണുന്നുണ്ട്. നിങ്ങൾക്ക് പറമ്പിലൊക്കെ നട്ടു വളർത്താവുന്നതാണ്. എന്നാൽ വീടിനോട് ചേർന്ന് ഒരിക്കലും ഈ ഒരു വൃക്ഷം പാടില്ല. വീട്ടിലെ ഗൃഹനാഥനും ഗൃഹനാഥയ്ക്കും ദോഷം വിളിച്ചു വരുത്തുന്ന ഒരു കാര്യമാണ് വീട്ടുമുറ്റത്തൊക്കെ കടപ്ലാവ് നടുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ വീട്ടുമുറ്റത്തായിട്ട് കടപ്ലാവ് ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അത് അവിടെ നിന്ന് നശിപ്പിച്ച് കളയണം. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഒരിക്കലും സ്വസ്ഥതയുണ്ടാവില്ല. സ്വസ്ഥതയില്ലായ്മയാണ് ഇതിൻ്റെ ഫലം. ഇനി അടുത്തത് പനയും ആൽമരവുമാണ്. വീടിനോട് ചേർന്ന് ഒരു കാരണവശാലും പാടില്ലാത്ത രണ്ട് മരങ്ങളാണ് പനയും ആൽമരവും. വെച്ചാരാധനയുള്ള സ്ഥലമാണ് ഈ പനയും ആൽമരവും ഒക്കെ നടാൻ ഏറ്റവും ഉചിതം. അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ഇത് അതിൻ്റെതായ രീതിയിൽ പ്രാധാന്യത്തോടെ കണ്ടുകൊണ്ട് കാര്യങ്ങളൊക്കെ നടത്തി പോകുന്നത്. ചില സമയത്ത് പക്ഷികളൊക്കെ കൊണ്ടുവന്നിട്ട് അങ്ങനെ കിളിർത്ത് വരാറുണ്ട് നമ്മുടെ വീട്ടുപറമ്പിലൊക്കെ അല്ലേ. അങ്ങനെ കിളിർത്ത് വരുന്നത് കൊണ്ട് ദോഷമൊന്നുമില്ല. പക്ഷെ അത് കുറച്ച് വലുതാവുന്നതിന് മുന്നേ തന്നെ പിഴുത് കളയുക എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. എപ്പോഴും സങ്കടം നമ്മുടെ വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തുന്ന രണ്ട് വൃക്ഷങ്ങളാണ് ഇത് രണ്ടും. ഇനി അടുത്തത് നാരകമാണ്. വീടിനോട് ചേർന്ന് വളർത്തിയാൽ കടം കയറുന്ന ഒരു ചെടിയാണ് നാരകം എന്ന് പറയുന്നത്. നാരകം നട്ടിടം നരകം എന്ന ഒരു പഴമൊഴി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നാരകം വീട്ടിലുണ്ടായിക്കഴിഞ്ഞാൽ, വീടിന് ചുറ്റുമായിട്ട് വീടിനോട് ചേർന്ന് വളർത്തിക്കഴിഞ്ഞാൽ നമ്മൾ സാമ്പത്തികമായിട്ട് ക്ഷയിക്കുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാവുന്നത്. പറമ്പിലൊക്കെ നട്ടു വളർത്താം, അതുകൊണ്ടൊന്നും ഒരു പ്രശ്നവും ഇല്ല. വീടിനോട് ചേർന്നോ മുന്നിലോ ഒന്നും ഒരു കാരണവശാലും വരാനായിട്ട് പാടില്ല. ഇനി പറമ്പിലായാലും നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു വഴിക്ക് പോകുന്ന സമയത്ത് ഈ നാരകം കണ്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിച്ച ഫലം നിങ്ങൾക്ക് ലഭിക്കില്ല. വിപരീത ഫലമായിരിക്കും ലഭിക്കുന്നത്.
നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള തകർച്ചയുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നാരകം നിങ്ങൾക്ക് നട്ട് വളർത്തണമെങ്കിൽ വീടിൻ്റെ പുറകുവശത്ത് പറമ്പിലായിട്ട് നട്ട് വളർത്താവുന്നതാണ്. ചിലരെങ്കിലും ഇതിനെ അന്ധവിശ്വാസമായിട്ടൊക്കെ പറയുമായിരിക്കും. പക്ഷെ വാസ്തുപരമായിട്ട് ഓരോ ചെടികൾക്കും ഓരോ സ്ഥാനം പറയുന്നുണ്ട്. ആ സ്ഥാനത്ത് നിന്ന് മാറ്റി നട്ട് കഴിഞ്ഞാൽ, മാറ്റി വളർന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ഗുണത്തേക്കാളേറെ ദോഷഫലങ്ങൾ തന്നെയായിരിക്കും നൽകുന്നത്. അപ്പൊ നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും ചെടികൾ ഞാൻ ഈ പറഞ്ഞ സ്ഥാനത്തുണ്ടെങ്കിൽ ഇന്ന് തന്നെ അത് മാറ്റാനായിട്ട് അവിടെ നിന്ന് മാറ്റി പിടിപ്പിക്കുകയോ അല്ലെങ്കിൽ വെട്ടിക്കളയുകയോ ചെയ്യുക. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.